പൃഥ്വിരാജാണ് ഈ ചതി മുഴുവൻ ചെയ്തതെന്ന് പറഞ്ഞ് പൊതുവായ ഒരു സംസാരം എല്ലായിടത്തുനിന്നും പല ഇതും വരുന്നുണ്ട്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
എന്റെ മകൻ ചതിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്നലെ മേജർ രവിയുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ്.
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ല? ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു.
ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
കമ്മിങ് ടു എമ്പുരാൻ, because ഞാൻ ആ സിനിമ കണ്ടതാണ്.
നന്നായിട്ടുണ്ട്.
എല്ലാം കണ്ട വ്യക്തിയാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂർ. മേജർ രവി ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ആയതുകൊണ്ട് ഒരു രക്ഷകനായി മാറാൻ ചമഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല.
പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണ ആർക്കും വേണ്ട എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്.
നീ ഞൊട്ടു.